ഇതാ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായി Rahul Gandhi, Wayanad ടിലെ UDF സ്ഥാനാർത്ഥി Rahul Gandhi നിലവിലെ ഇപ്പോൾ Wayanad ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഹെലികോപ്റ്റർ എത്തിയിരിക്കുന്നു. ഈ ഒരു ദിവസം തന്നെ ഒരു തരംഗമാക്കി മാറ്റുക എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ആകെ ഉദ്ദേശം, UDFന്റെ ആകെ ഉദ്ദേശം എന്നുള്ളതാണ്. രാഹുൽ ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായി രാഹുൽ ഇതാ Wayanad ടിൽ എത്തിയിരിക്കുന്നു. നമുക്ക് ആ ഹെലികോപ്റ്ററിന് ചുറ്റും ആളുകൾ തടിച്ചുകൂടിയിരിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നേതാവിനെ കാത്ത്, അവരുടെ MP-യെ കാത്ത് ജനങ്ങൾ കാത്തിരിക്കുകയാണ്. ദാ അതിന് ചുറ്റും ഒരുപാട് പ്രവർത്തകരും ഒക്കെ ചുറ്റുകൂടിയ കാഴ്ചയാണ് നമുക്ക് കാണാനാവുന്നത്. Wayanad മേപ്പാടി ഗ്രൗണ്ടിൽ, മേപ്പാടി സ്കൂളിലെ ഗ്രൗണ്ടിലാണ് ഈ ഹെലികോപ്റ്റർ എത്തിയിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ ആ ഹെലികോപ്റ്ററിൽ നിന്നും Rahul Gandhi ദാ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. രാഹുലിനൊപ്പം പ്രിയങ്ക ഗാന്ധിയുമുണ്ട്. Rahul Gandhi മാത്രമല്ല, രാഹുൽ ഗാന്ധിക്കൊപ്പം പ്രിയങ്ക ഗാന്ധിയുമുണ്ട്. ഇതാ Wayanad ടിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായി UDF സ്ഥാനാർത്ഥി Rahul Gandhi എത്തുമ്പോൾ രാഹുലിനൊപ്പം സഹോദരി പ്രിയങ്ക ഗാന്ധിയും എത്തിയിരിക്കുന്നു. വലിയ ആവേശം തന്നെ തീർക്കാനായി ഒരു തരംഗമാക്കി മാറ്റുക എന്നുള്ള UDFന്റെ ഉദ്ദേശത്തിൽ പ്രിയങ്ക കൂടി ചേരുന്നുണ്ട്. എന്തായാലും പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഡബിൾ ഹാപ്പി ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ആളുകൾ അടുത്തേക്ക് പോകുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്.
ഇരുവരും അഭിവാദ്യം ചെയ്യുന്നു. Wayanad ടിലെ ജനതയെ, വോട്ടർമാരെ അഭിവാദ്യം ചെയ്യുകയാണ് Rahul Gandhi യും പ്രിയങ്ക ഗാന്ധിയും.
തലക്കൽ ഗ്രൗണ്ടിലേക്ക് എത്തിയിരുന്നു. രാവിലെ മുതൽ തന്നെ ഇവിടെ കൂടി നിൽക്കുന്ന ഈ UDFന്റെ പ്രവർത്തകരെ ഇപ്പോൾ Rahul Gandhi യും പ്രിയങ്ക ഗാന്ധിയും കൈവീശി അഭിവാദ്യം ചെയ്യുകയാണ്. ഇതിനുശേഷം പ്രത്യേക വാഹന വ്യൂഹത്തിൽ Rahul Gandhi കൽപ്പറ്റയിലേക്ക് പുറപ്പെടും. അവിടെയും
Rahul Gandhi യും പ്രിയങ്ക ഗാന്ധിയും ഇതാ Wayanad ടിലെത്തിയിരിക്കുകയാണ്. മേപ്പാടിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അരുൺ അമൃതനാഥുണ്ട്. അരുൺ, Rahul Gandhi വരുന്നു. രാഹുൽ വരുന്നത് വലിയ തരംഗമാക്കി മാറ്റാൻ UDFും കോൺഗ്രസും തീരുമാനിക്കുന്നു. അതിനിടയിൽ രാഹുലിനൊപ്പം പ്രിയങ്ക ഗാന്ധി കൂടി ഉണ്ടെന്നുള്ളത് അത് ഒരു ഡബിൾ ആവേശമായി മാറുന്നു എന്നുള്ള കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. എത്രത്തോളം ആവേശത്തോടെ ജനത അവരെ വരവേൽക്കുന്നു. ഇനിയുള്ള പരിപാടികൾ.
രണ്ടാം ഘട്ടമോ പൂർത്തിയാക്കിയിരിക്കുന്നു. Rahul Gandhi ഈ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച ശേഷം ആദ്യമായി Wayanad ടിലേക്ക് എത്തുന്നു. ആദ്യമായി എത്തുന്ന ദിവസം തന്നെ റോഡ് ഷോ
ഉൾപ്പെടെയുള്ള നേതാക്കൾ ഹെലിപാഡിൽ ഇറങ്ങിയത്. ഇവിടെ രാവിലെ മുതൽ തന്നെ മണിക്കൂറുകളായി നൂറോളം പ്രവർത്തകർ ഇവിടെ എത്തിച്ചേർന്നു. ഈ പ്രവർത്തകർ സംഘടിച്ച മണിക്കൂറുകളായി പ്രിയ നേതാവിനെ കാണാൻ കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ അവരെ അഭിവാദ്യം ചെയ്യുകയാണ് Rahul Gandhi യും പ്രിയങ്ക ഗാന്ധിയും ചേർന്ന്. തുടർന്നാണ് ഇവിടെ നിന്ന് പ്രവർത്തകരുടെ ഉൾപ്പെടെ അകമ്പടിയോടെ
Rahul Gandhi യും പ്രിയങ്ക ഗാന്ധിയും ചേർന്ന് തുടർന്നാണ് ഇവിടെ നിന്ന് പ്രവർത്തകരുടെ ഉൾപ്പെടെ അകമ്പടിയോടെ ഈ വാഹനവ്യൂഹവുമായി കൽപ്പറ്റയിലേക്ക് പോവുക.
Wayanad ടിലും മലപ്പുറത്തും ഒപ്പം കോഴിക്കോട്, തിരുവമ്പാടി മണ്ഡലത്തിൽ ഉൾപ്പെടെ പ്രകടനം നടത്തുമെന്നാണ് നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. ഏതായാലും വലിയൊരു ജനക്കൂട്ടം ഇപ്പോൾ ഈ രാഹുൽ ഗാന്ധി
അവിടെയാണ് റോഡ് ഷോ ആരംഭിക്കുക. കൽപ്പറ്റ പഴയ ബസ് സ്റ്റാൻഡിന് സമീപമാണ് റോഡ് ഷോ ആരംഭിക്കുക. അവിടെ നിന്ന് പ്രകടനമായി റോഡ് ഷോ കളക്ടറേറ്റിന് സമീപത്തേക്ക് എത്തും. അവിടെ നിന്ന് Rahul Gandhi പ്രവർത്തകരെ അഭിസംബോധന ചെയ്യും എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. തുടർന്നായിരിക്കും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക. എന്തായാലും അക്ഷയ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ച ഏറ്റവും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ്, രാജ്യം ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പ് തന്നെയാണ്. അപ്പോൾ അവരുടെ നേതാവ് Wayanad ടിലെത്തുമ്പോൾ ഇവിടുത്തെ പ്രവർത്തകരെ സംബന്ധിച്ച 2019 നമ്മൾ കണ്ടതാണ്, ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത തരത്തിലുള്ള ആരവത്തോടു കൂടിയുള്ള റോഡ് ഷോയും പ്രകടനവുമായിരുന്നു. അന്ന് റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ Rahul Gandhi Wayanad ടിൽ നിന്ന് പാർലമെന്റിലേക്ക് എത്തി. ഇന്ന് അത് വരുമ്പോൾ സാഹചര്യങ്ങൾ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത്തവണയും അതേ രീതിയിലുള്ള സമാനമായ പ്രകടനം തന്നെ നടത്തി സംഘടനാശേഷി കാണിക്കുക എന്നുള്ളതാണ് കോൺഗ്രസിന്റെ മുന്നിലുള്ള ലക്ഷ്യം. അതിനായി കോൺഗ്രസിന്റെ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ, AICC സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇപ്പോൾ ഇവിടെയുണ്ട്. മേപ്പാടിയിൽ നിന്നുള്ള ഹെലിപാഡിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. Rahul Gandhi യും പ്രിയങ്ക ഗാന്ധിയും ചേർന്ന ഈ പ്രവർത്തകരോട് സംസാരിക്കുന്നതാണ് നമ്മൾ തത്സമയം ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്.
അരുൺ.